നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ഇടുക്കി ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന അരിക്കുഴ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്ത് അരിക്കുഴ Govt. UP School-ൽ രാവിലെ തന്നെ പ്രമുഖ വ്യക്തികളും നാട്ടുകാരും വോട്ട് ചെയ്യാനായി എത്തി. തൊടുപുഴയിലെ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് TC Raju തരണിയിൽ തന്റെ വാർഡിനെ പ്രതിനിധീകരിച്ച് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി.
ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മുടെ വ്യാപാരി മർച്ചൻ്റ് അസോസിയേഷൻ്റെ നിലപാട് എങ്ങനെയാണ്?
ഞങ്ങളെ സംബന്ധിച്ച് ഏതൊരു വ്യാപാരി മത്സരിക്കുകയാണെങ്കിലും അവരെ രാഷ്ട്രീയം നോക്കാതെ പിന്തുണയ്ക്കണമെന്നാണ് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മണക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ആൻസി തൊടുപുഴ ഒരു വ്യാപാരിയാണ്. ആൻസിയെ പിന്തുണയ്ക്കുക എന്നുള്ള നിലപാടാണ് ഞങ്ങളിവിടെ സ്വീകരിച്ചിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ വിവിധ മേഖലയിലാണ്. അതുപോലെ തന്നെ വ്യാപാരികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം ഇവിടെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വഴിയോര കച്ചവടങ്ങൾ, അതുപോലെ തന്നെ വ്യാപാരികൾ ദോഷകരമായ കാര്യങ്ങളിൽ എല്ലാം നടപടി സ്വീകരിക്കുന്ന ഒരു ഭരണം വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വ്യാപാരി വ്യവസായി സമൂഹം നിരവധി പ്രശ്നങ്ങളാണ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതിന് ഉചിതമായ ഒരു രാഷ്ട്രീയ കക്ഷികൾ ഭരണത്തിൽ എത്തണമെന്നാണ് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണി തന്റെ വോട്ട് രേഖപ്പെടുത്താനായി അരിക്കുഴ ഗവൺമെൻറ് ഹൈസ്കൂളിൽ വന്നപ്പോൾ NATTURAJYAM NEWS-നോട് റിപ്പോർട്ട് ചെയ്തത്. അരിക്കുഴ സ്കൂളിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന കാർമലിറ്റ് മഠത്തിലെ സീനിയർ സിസ്റ്റർ വോട്ട് ചെയ്യാനെത്തിയതും വളരെ കൗതുക കാഴ്ചയായിപ്പോയി. വോട്ട് ചെയ്ത് തിരിച്ചിറങ്ങിയപ്പോൾ ഇടതു സ്ഥാനാർത്ഥിയും വലതു സ്ഥാനാർത്ഥിയും സിസ്റ്ററിനെ ചുറ്റുവട്ടത്തിലാക്കിയത് കൗതുക കാഴ്ചകളായിരുന്നു. ആർക്ക് വോട്ട് ചെയ്തു എന്നായിരുന്നു ഇവിടെ മൗനമായ വിഷയം. UDF-ന്റെ സ്ഥാനാർത്ഥിയും LDF-ന്റെ സ്ഥാനാർത്ഥിയും മഠത്തിനും സിസ്റ്റേഴ്സിനും വേണ്ടപ്പെട്ടവർ തന്നെ. എന്നാൽ ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ള ചോദ്യത്തിനു മറുപടി രണ്ടുപേരുടെയും കൈപിടിച്ച് ചിരിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനം മാത്രമായിരുന്നു. രണ്ടുപേരുടെയും കൈകൾ ഉയർത്തി വിജയാശംസകൾ അർപ്പിച്ചു. സ്ഥാനാർത്ഥികളുടെ എത്രയൊക്കെ സ്നേഹമുണ്ടെങ്കിലും വിജയം ഒരാൾക്ക് മാത്രം. വിജയിച്ചാലും തോറ്റാലും രണ്ട് സ്ഥാനാർത്ഥികളോടും പാർട്ടിക്കാരോടും മഠത്തിൽ നിന്നുള്ള സ്നേഹാദരവുകൾ ഒരുപോലെ ആയിരിക്കുമെന്ന് സിസ്റ്ററിന്റെ ചിരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് അരിക്കുഴിയിൽ നിന്നും KK Vijayan.